കരയിലും വെള്ളത്തിലും ജീവിക്കാൻ കഴിയുന്ന മൃഗമേത്? ആന, തവള, പാമ്പ്, നായ. ഉത്തരം തവള. കനാലുകളുടെ നാട് എന്നറിയപ്പെടുന്നത്? Pakistan, India, America, France. ഉത്തരം പാകിസ്ഥാൻ. ദേശീയ ശാസ്ത്രദിനം എന്നാണ്? ഫെബ്രുവരി 28, മാർച്ച് 10, നവംബർ 5, ജൂൺ 9. ഉത്തരം ഫെബ്രുവരി 28. പാമ്പിൻ വിഷത്തിൻ്റെ നിറം? നീല, ചുവപ്പ്, മഞ്ഞ, വെള്ള. ഉത്തരം മഞ്ഞ. ചൂടുകാലത്ത് ധരിക്കാൻ പാടില്ലാത്ത തുണി ഏതാണ്? Cotton, rayon, polyester, silk. ഉത്തരം പോളിസ്റ്റർ. മഞ്ഞിൻ്റെ നിറമേത്? വെള്ള, മഞ്ഞ, പച്ച, നീല. ഉത്തരം വെള്ള. കുറിഞ്ഞിമല വന്യജീവി സംരക്ഷണ കേന്ദ്രം ഏത് ജില്ലയിലാണ്? ഇടുക്കി, വയനാട്, പാലക്കാട്, ആലപ്പുഴ. ഉത്തരം ഇടുക്കി. നിന്നുകൊണ്ട് മാത്രം സ്വപ്നം കാണാൻ പറ്റുന്ന മൃഗം? പശു, പൂച്ച, ജിറാഫ്, കുതിര. ഉത്തരം പശു. മാർബിളിൻ്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? India, Italy, New Zealand, Germany. ഉത്തരം ഇറ്റലി. മനുഷ്യൻ ഉറങ്ങാതിരുന്ന റെക്കോർഡ് ദിവസം എത്ര? 5 ദിവസം, 16 ദിവസം, 11 ദിവസം, 2 ദിവസം. ഉത്തരം 11 ദിവസം. തമിഴ്നാടിൻ്റെ ഔദ്യോഗിക മൃഗം? കാള, വരയാട്, പൂച്ച, എലി.
ഉത്തരം വരയാട്. കപ്പൽ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മരം ഏതാണ്? മഹാഗണി, മാവ്, തെങ്ങ്, തേക്ക്. ഉത്തരം തേക്ക്. മൂർച്ചയുള്ള പല്ലുണ്ടെങ്കിലും ഇരയെ വിഴുങ്ങുന്ന ജീവി ഏത്? പാമ്പ്, കരടി, മുതല, ആന. ഉത്തരം മുതല. ഏറ്റവും വൃത്തിയുള്ള ശരീരാവയവം? കണ്ണ്, മൂക്ക്, ചെവി, നാവ്. ഉത്തരം കണ്ണ്. പുകവലി ആരോഗ്യത്തിന് ഹാനികരം എന്ന് സിഗരറ്റ് കൂടിന് പുറത്ത് ആദ്യമായി രേഖപ്പെടുത്തിയ രാജ്യം? USA, China, India, Saudi. ഉത്തരം USA. വേനൽക്കാലത്ത് താനെ നീളം വെക്കുന്ന ഗോപുരം? വൻമതിൽ, ഈഫൽ, താജ്മഹൽ, ചാർമിനാർ. ഉത്തരം ഈഫൽ. സ്വർഗത്തിലെ ആപ്പിൾ എന്നറിയപ്പെടുന്നത്? പപ്പായ, മുന്തിരി, നേന്ത്രപ്പഴം, മാങ്ങ. ഉത്തരം നേന്ത്രപ്പഴം. കട്ടൻ ചായ കുടിക്കുമ്പോൾ ഗുണം കിട്ടുന്ന അവയവം? കണ്ണ്, ഹൃദയം, തലച്ചോറ്, കരൾ. ഉത്തരം ഹൃദയം. ടെൻഷൻ വരുമ്പോൾ മനുഷ്യൻ ആദ്യം സ്പർശിക്കുന്ന ശരീരഭാഗം? വിരൽ, മൂക്ക്, ചുണ്ട്, ചെവി. ഉത്തരം മൂക്ക്. നോക്കിയാൽ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്ന നിറം? കറുപ്പ്, പച്ച, മജന്ത, ചുവപ്പ്. ഉത്തരം ചുവപ്പ്. ഐസ്ക്രീം കണ്ടുപിടിച്ച രാജ്യം? China, India, Chile, Japan.
ശരി ഉത്തരം ചൈന. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും ഗുണം ചെയ്യുന്ന പച്ചക്കറി? തക്കാളി, കാരറ്റ്, വെളുത്തുള്ളി, ചേന. ഉത്തരം കാരറ്റ്. ദാരിദ്ര്യയോഗം ഉണ്ടാവുന്നവരുടെ ജന്മമാസം? June, December, April, August. ഉത്തരം ജൂൺ. KSRTC സ്ഥാപിക്കപ്പെട്ട വർഷം? 1960, 1970, 1965, 1975. ഉത്തരം 1965. ലോകത്തിലാദ്യമായി ടെലിവിഷൻ സംപ്രേഷണം ആരംഭിച്ച രാജ്യം? America, India, Canada, China. ഉത്തരം അമേരിക്ക.